ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇക്കുറി സുരക്ഷ ഒരുക്കുക കേന്ദ്രസേനയടക്കം 50,000-ത്തോളം ഉദ്യോഗസ്ഥർ. പ്രശ്നബാധിത മേഖലകളിൽ വെബ്കാസ്റ്റിംഗിന് പുറമെ അധിക സുരക്ഷയും ഏർപ്പെടുത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വൻ സുരക്ഷാ സംവിധാനങ്ങളാണ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നത്. 50,000-ത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ സംസ്ഥാനത്ത് വിന്യസിക്കും. ആകെ 62 കമ്പനി കേന്ദ്രസേനയാണ് കേരളത്തിൽ എത്തുന്നത്. 10 കമ്പനി CRPFും ഇതിൽ ഉൾപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്നും 1500 പോലീസ് ഉദ്യോഗസ്ഥരെയും കേരളത്തിൽ വിന്യസിക്കുന്നുണ്ട്. 25,000-ത്തോളം സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്കായി വിന്യസിക്കും. പ്രശ്നബാധിത മേഖലകളിൽ സുരക്ഷ കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനം. ഈ ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തും. കമ്മ്യൂണിസ്റ്റ് ഭീകര സാന്നിധ്യമുള്ള മേഖലകളിലും കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിക്കും. മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന മേഖലകളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും നിയോഗിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങളുണ്ടായാൽ കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. വരും ദിവസങ്ങളിലും കേന്ദ്രസേനയും പോലീസും സംയുക്തമായി റൂട്ട് മാർച്ചും നടത്തുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.